മക്കളെ, എൻ്റെ ലൈവ് എന്തോ ആയിപ്പോയി. മെഹിനാസ് ഹായ്. ഞാനിപ്പോൾ ഇതുവരെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ലൈവ് പെട്ടെന്ന് എന്തോ ആയിപ്പോയി. അപ്പോൾ വീണ്ടും ഞാൻ ലൈവ് ഇട്ടതാ. കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ച്. നാട്ടിലെവിടെയാ? നാട്ടിൽ മലപ്പുറം. എവിടെ പോയി എന്ന് പറയുന്നുണ്ട്. എവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പെട്ടെന്ന് ഫോണിലെ നെറ്റ് തീർന്നു. അതിൽ ലൈവ് എന്തോ ആയിപ്പോയി. ഞാൻ വീണ്ടും ലൈവ് ഇട്ട്. സുന്ദര ഹൈ എന്ന് പറയുന്നുണ്ട്. മൈനസ് മലപ്പുറം ഇവിടെ? മലപ്പുറം വേങ്ങര. ഇപ്പൊ വീണ്ടും ലൈവിൽ കയറിയവരൊക്കെ വീണ്ടും ലൈക്ക് ഇട്ട് വരും. ടംസൊക്കെ എന്താ കട്ടായി പോയത്? എനിക്ക് അറിഞ്ഞൂടാ. ടംസൊക്കെ എന്തോ പറ്റിപ്പോയി. ആ ലൈവ് നെറ്റ് തീർന്നാ തോന്നുന്നുണ്ട്. അപ്പൊ ഇതിൽ വേറൊരു സിം ഉണ്ട്, അതിൽ ഇതാക്കിയതാണ്. ഇതിൽ ഇനി നെറ്റ് ഉണ്ടോ എന്താ ഏതാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കമന്റ് വരാതായപ്പോ തന്നെ തോന്നി എന്തോ ആയി എന്നുള്ളത്. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. മുസ്തഫ സാലോ എന്ന് പറയുന്നുണ്ട്. ഞാൻ ലൈവ് ഇട്ടപ്പോഴേ നെറ്റ് തീർന്നുപോയി. ഞാൻ വീണ്ടും ലൈവ് ഇട്ട്. ബീജംസ് കാണിക്കാൻ സൗകര്യമില്ല. ഇതിലില്ലേ വരുന്നവര് നേരത്തെ ലൈവിൽ പോയാലല്ലേ, അവ അതിൽ ലൈക്ക് ഇട്ട പോലെ ഇതിലും ലൈക്ക് ഇടണം കേട്ടോ. വരുന്നു പറയുന്നുണ്ട്. എങ്ങോട്ട്? ഓളം പറയക്ക. എടാ അശ്വി, ഒന്ന് റീചാർജ് ചെയ്യോ? ടുഡേ നെറ്റ് ഇതെപ്പോഴാ തീരാന്ന് എനിക്കറിയൂല. 240-ൽ ചെയ്താൽ മതി കേട്ടോ. ഒന്ന് കഴിഞ്ഞ് അടുത്തതിട്ടോ? അത് കഴിഞ്ഞതല്ല, അത് തന്നെത്താലെ കട്ടായിപ്പോയി, എന്തോ ആയിപ്പോയി. ഞാൻ വീട്ടിൽ പോവാന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ, കൊള്ളാലോ എന്ന് പറയുന്നുണ്ട്. പാകിസ്ഥാനാണോ ഇന്ത്യ ആണോ സപ്പോർട്ട് ചെയ്യേണ്ടത്? ആ, എനിക്കറിയില്ല. മുസ്തഫ ദുബാ അബുദാബി വരുന്നോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല. നിനക്ക് എന്താ കാണണ്ടേ ചോദിക്കുന്നുണ്ട്. ആരോടാ? അബ്ദുൽ കരീം ഹായ്. ജാസ് എന്താ ഞാനും വന്നാലോ എന്ന് പറയുന്നുണ്ട്. എങ്ങോട്ട് സാട്? വേങ്ങരയിൽ എവിടെ വരണം? ഊളമ്പാറ. എടാ അശ്വിന് മറ്റേ നെറ്റ് കയറ്റോ? ഇത് ചിലപ്പോൾ കട്ടാവും. ഇതിൽ നെറ്റില്ല തോന്നുന്നുണ്ട്. പാത്തൊന്ന് കസ്റ്റമറുള്ളതുകൊണ്ട് കുറേ നേരം ഫോണും കളിച്ചുകൊണ്ടിരുന്നു. 40 പേരുണ്ടല്ലോ വാച്ചിങ്ങിൽ. ഓ ഗോഡ്, എല്ലാവരും ലൈക്ക് ഇട്ട് വരണേ. വേങ്ങരയിൽ എവിടെയാന്നോ? എന്തിനു വരുന്ന? You from Malappuram. Shop correct എവിടെയാ? അങ്ങനെയൊന്നും പറയില്ല. അത് ലേഡീസിനുള്ള ഷോപ്പാണ്, അവിടെ ജെൻസ് വരാറില്ല. ജിപ്പി എന്താ എന്താണ് അച്ഛനീന്നോ? മിസ്റ്റർ ഓക്കെ ബൈ, ഞാൻ പോവാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ അശ്വിൻ ഇടാന്ന് പറയുന്നുണ്ട്. ജാസ് ഞാനിപ്പം 10:42 ആയി, ഒരു 11:15 നിർത്തണം. 25 പേര് വാച്ചിങ്ങിലുണ്ടോന്ന് ലൈക്ക് ഇട്ട് വരണം കേട്ടോ. മുഹമ്മദ് റിയാസ് എന്ന എന്താണ് പെരിന്തൽമണ്ണ എന്ന് പറയുന്നുണ്ട്. Okay alpha hi. Muhammad Riyas മലപ്പുറത്ത് എവിടെയാണ് യു എന്ന് പറയുന്നുണ്ട്. മലപ്പുറത്ത് വേങ്ങര. മലപ്പുറം വേങ്ങരയാണ് കേട്ടോ. ജാസ് വ്യൂസ് കൂടിയപ്പോൾ നമ്മളെ വേണ്ടാന്ന് പറയുന്നുണ്ട്. അയ്യേ, അതെന്തോ ഡയലോഗാ. ഞാൻ കല്യാണാലോചനയ്ക്ക് വരുന്ന കാര്യമാണ് പറഞ്ഞത്. ആണോ? എനിക്കിപ്പോൾ കല്യാണം വേണ്ട ബ്രോ. ഷാജിത്ത് ഗുരുവായൂർ ഹായ്. അഭിലാഷ് അമേങ്ങരെ. From Abhishek hi. Sumith hello. എവിടെയായിരുന്നു സുമിത്തേ? ഞാൻ ലൈവ് ഇട്ടായിരുന്നു. മുഹമ്മദ് റിയാസ് ഭയങ്കര ഓക്കെ എന്ന് പറഞ്ഞത്. സാർ ഷോപ്പ് നെയിം എന്താന്ന് പറയുന്നുണ്ട്. അതൊന്നും പബ്ലിക്കിൽ പറയത്തില്ല, കാരണം ഇവിടെ ശരിയാവത്തില്ല. ഷോപ്പ് ജിബി അപ്പോൾ നീ ലേബ്ലെസ് ആയിരുന്നോന്നോ? നിനക്ക് ഇഷ്ടമാണേലും മാത്രം മതി, കണ്ടിട്ട് പറഞ്ഞാൽ മതിന്ന്. ഞാനിപ്പോൾ കല്യാണം കഴിക്കുന്നില്ല ബ്രോ. ആർക്കെ ഇത്തിരി എൻ്റെ പൊന്നാർക്കെ എൻ്റെ വായി തുറന്നു കഴിഞ്ഞാൽ തെറിയായിരിക്കും. പിന്നെ വെറുതെ എൻ്റെ വായി തുറപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. വേണ്ടാന്ന് വെക്കുമ്പോൾ കൂടുക. ഒരാളെ കണ്ടു വെച്ചതാ ബ്രോ എന്ന് പറയുന്നുണ്ട്.
ഒന്ന് കെട്ടിയ ക്ഷീണം ഇതുവരെയും തീർന്നില്ല അല്ലേ ഇത്താന്ന് പറയുന്നുണ്ട്. ഷജിത്ത് ഗുരുവായൂർ സുഖമാണ്? സുഖമാണ്. ഇപ്പൊ പറഞ്ഞില്ലേ, സുമിത്ത് പറഞ്ഞില്ലേ, ഒരാളെ കണ്ടുവച്ചതാണ്, അതാണ് സത്യം. സുഖാണോ ചോദിക്കുന്നത്. സുഖാണ്. ആർക്കെ പോണെന്ന് പറയുന്നുണ്ട്. തിരൂർ വ്ലോഗ് ഹായ് എന്ന് പറയുന്നുണ്ട്. ആ ആളി ലൈവിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണോ ഡിവോഴ്സ് ആയതെന്ന് പറയുന്നുണ്ട്. അല്ല, ഡിവോഴ്സ് ആയതിനു ശേഷം നോക്കിയതാ. സുഖം തന്നെയല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല വിശേഷം, സുഖം. രംഗ ഹായ്. തിരൂർ വ്ലോഗ് ലൈക്ക്. ലൈവിൽ എത്ര പേരുണ്ട്? ലൈവിൽ 16 പേരുണ്ട് ഇപ്പോൾ. റയാൻ ടി ലൈക്ക് എന്ന് പറയുന്നത്. ജാസി കഴിച്ച ഇത്താന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ച്, ഫുഡ് കഴിച്ച്. അശ്വിൻ പോയോ? Aparna kids family hi like 7 like. Okay, ഇവിടെ 9 ലൈക്ക് കാണിക്കുന്നുണ്ട്. ഉണ്ണിക്കണ്ണൻ ഹായ് എന്ന് പറയുന്നുണ്ട്. ഇത് മറ്റേ ഉണ്ണിക്കണ്ണനാണോ? ആണെങ്കിൽ എടുത്ത് കളയണേ. അംസക്ക് ഇതിൽ ലൈവിൽ വന്നില്ലായിരുന്നോ? പോയോ? സുമിത്ത്, എനിക്കറിയാം ആളാരാണെന്ന്, ബട്ട് ഞാൻ പറയൂല. ഞാൻ അംസക്ക അതിനൊന്ന് എടുത്ത് കളി, എനിക്ക് കലി വരുന്നുണ്ട്. ലൈവും വേണ്ട, ഒരു കോപ്പും വേണ്ട. അശ്വിൻ, അസ്സലാമു അലൈക്കും അംസക്കൊക്കെ സുഖം. അംസക്ക ഇതിലില്ലേ? ആ ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞ അയാളൊന്ന് ഒന്നും എടുത്ത് കളയും, എനിക്ക് കലി വരുന്നുണ്ട്. ചേച്ചി രമേശ് ഹായ്. നേരത്തെ ലൈവ് ഇട്ടപ്പോഴേ ഈ ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന കണ്ണാപ്പി അതിൽ വന്നായിരുന്നു. നിനക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. എന്നറിയില്ല വിഷ്ണു. ഇന്ന് മൊത്തം സീനാണല്ലോ. വൃത്തികേട് മാത്രം ചോദിക്കാൻ വരുന്നേ. എന്റെ ഷോപ്പിൽ അതില്ല കേട്ടോ, ഉണ്ടെങ്കിൽ പറയാവേ. ഹായ് പോയി.
അംസക്ക ബാഡ് കമൻറ്റ് നന്നായിട്ട് വരുന്നുണ്ട്, ഒന്ന് എടുത്ത് കളയണേ. എന്താ ഉമ്മമ്മന്റെ കയ്യിലുണ്ടാവും സുജിന. ഇവിടെ ഇവരെ ഒന്ന് എടുത്ത് കളയണേ, ആരൊക്കെ വൃത്തികേട് പറഞ്ഞു വരുന്നുണ്ട്. ഹിജാബ് വായോ കാണാ, എന്താണ് ഹിജാബ് വായോ കാണാനാണെന്നോ? അമ്മച്ചി വന്നല്ലേ എന്ന് പറയുന്നുണ്ട്. അമ്മച്ചി നിന്റെ തള്ള. ജിനൂസ് വേൾഡ് ഹലോ എന്ന് പറയുന്നുണ്ട്. RK പൻ. ഈ MTF എന്ന് പറയുന്ന അതിനെ ഒന്ന് എടുത്ത് കളഞ്ഞേക്ക്. ഇന്ന് മൊത്തം കളയാനേ നേരം ഉണ്ടാകത്തുള്ളൂ. ചേച്ചി ബാഡ് കമൻറ്റ് മൈൻഡ് ചെയ്യണ്ടെന്ന്. മൈൻഡ് ചെയ്യണ്ടെന്ന് നോക്കിയ, പക്ഷെ അറിയാണ്ട് നമ്മളതങ്ങ് വായിച്ചു പോവും. പിന്നെ ഒന്നാമത് ഞാൻ ലൈവ് ഇട്ട് തുടങ്ങിയതിന് ശേഷം ഇത്രയും വലിയ ബാഡ് കമൻറ്റ് എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണ്. ഞാൻ നിർത്തുക. യോ പറയാൻ പേടിയാവണമെന്ന്. എന്ത് ജിനൂസ് വേൾഡ് ഒന്ന് സബ്ബാക്കണേന്ന് പറയുന്നുണ്ട്. ആലോചിക്കാട്ടോ. ഹിജാബ് വായോ, ഈ ഹിജാബ് വായോ കാണാനാണെന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചേച്ചി.
തീരില്ലേന്ന് എന്ത്? മുസ്തഫ സാറ് ഹലോ എന്ന് പറയുന്നുണ്ട്. അല്ല, ഈ അശ്വിൻ മാത്യു വർഗീസിന് ആരാ റിമൂവ് ചെയ്തേ? എന്താ അവിടെ സംഭവിച്ചേ?
നിഹാബി.
ആ. ഞാൻ ലൈവ് നിർത്താൻ പോവാണ്. പിന്നെ ഈ RK എന്ന് പറയുന്ന ആള് ഞാൻ ബ്ലൂ കൊടുത്തിട്ടില്ലായിരുന്നല്ലോ, പിന്നെ ഇങ്ങനെ അശ്വിനെ എടുത്ത് കളഞ്ഞോ, അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ട്. എന്താ സംഭവിച്ചേ?
എനിക്ക് കലി വരുന്നുണ്ട് സത്യം പറയുകയാണെങ്കിൽ. ഇന്ത്യ നന്നായി. ഞാൻ ലൈവേ നിർത്തേണ്ടി വരും, അതായിരിക്കും ഇനി ഉണ്ടാവുക. അപ്പോൾ ഇനി നിന്നെ നോക്കണ്ടാലേ എന്ന് പറയുന്നുണ്ട്. നോക്കണ്ട ബ്രോ, എനിക്ക് നിന്നോട് ലവ് you but പറയാൻ എടുത്തു കളയാൻ പോകുന്ന അറിയാതെ ആളല്ലേ. ഡാ, താൻ മാരീഡ് ആണെങ്കിൽ പറ. ഓക്കെ. ഞാൻ മാരീഡ് അല്ല, പക്ഷെ മാരീഡ് ആവും. അശ്വിന് എടുത്തതാണ്. എടുത്തതാണോ? മനസ്സിലായില്ല. ആരെടുത്തത്? എന്തിനെടുത്തത്? ഓനെ കളയേണ്ട ആവശ്യത്തില്ല ആർക്ക്. എന്തായിരുന്നു? ഇനി നിന്നെ നോക്കി. ആ, അതാ നല്ലത്. അത് ചെയ്യട്ടോ, തൽക്കാലം അത് ചെയ്. അശ്വിൻ ഒന്ന് വാന്നോ? അവനായിട്ട് പോയതല്ലല്ലോ, ഈ ആർക്കേന്ന് പറയുന്ന ആളെന്തോ ചെയ്തതല്ലേ? സുമിത് ഇൻസ്റ്റാ പ്ലീസ്. ഞാൻ പോവാട്ടോ തൽക്കാലം ലൈവിന്ന്. ഓക്കെ, ബൈ, നാളെ വരാം. ഇന്ന് ശരിയാവൂല, ഇന്ന് എന്തോ പറ്റിപ്പോയി. ബൈ.